സി പി എമ്മിനെ പുറങ്കാലുകൊണ്ട് തൊഴിക്കുന്നതിന് തുല്യമായി മാറുകയാണ് സഖാക്കന്മാരുടെ തന്നെ നടപടി. വെട്ടിനിരത്താൻ ഇറങ്ങിയ പിണറായിയും ഗോവിന്ദനും എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ സഖാക്കന്മാർ മറുപടി തിരിച്ചു കൊടുത്തു തുടങ്ങി. ആലപ്പുഴ സി പി എം പ്രതിനിധി സമ്മേളന ഉദ്ഘാടനത്തിൽ ക്ഷണിച്ചിട്ടും പങ്കെടുക്കാതെ ജി സുധാകരൻ. ജില്ലയിലെ കഴിഞ്ഞ പതിനെട്ട് സമ്മേളനങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു ജി സുധാകരൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനു ശേഷം സുധാകരൻ പങ്കെടുക്കാത്ത ആദ്യ സമ്മേളനമാണ്. ജില്ലയിലെ കഴിഞ്ഞ പതിനെട്ട് സമ്മേളനങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു സുധാകരൻ. ഉദ്ഘാടനത്തിന് ശേഷം മടങ്ങിപ്പോകേണ്ട ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ എന്ന് കാണിച്ചാണ് സുധാകരൻ പങ്കെടുക്കാതിരുന്നത്. ഉദ്ഘാടനത്തിനും സമാപനത്തിനും മാത്രമായിരുന്നു ജി സുധാകരനെ ക്ഷണിച്ചത്. പോയ ദിവസങ്ങളിൽ സുധാകരനെ പലതിൽ നിന്നും സി പി എം ഒഴിവാക്കിയത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. മുതിർന്ന പല നേതാക്കന്മാരും ബി ജെ പിയുടെ നേതാക്കന്മാരടക്കം സുധാകരനെ കണ്ടതും വിശദമായി തന്നെ രാഷ്ട്രീയം സംസാരിച്ചതുമൊക്കെ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ചയാക്കിയതുമാണ്. ഇപ്പോൾ ഇതാ സുധാകരൻ അതിശക്തമായ മറുപടി പിണറായിക്കും ഗോവിന്ദനും നൽകിയിരിക്കുന്നു. ആലപ്പുഴയിൽ പാർട്ടിയുടെ ചെങ്കോട്ടയിൽ വിഭാഗീയത സി പി എമ്മിന് ചോദ്യമായി മാറുകയാണ്. വിഭാഗീയത അവസാനിച്ചിട്ടില്ല. ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികൾക്ക് മുന്നറിയിപ്പുമായി Pinarayi വിജയൻ തന്നെ രംഗത്ത് വന്നതോടെ പാർട്ടി തന്നെ മുട്ടുമടക്കുന്നതിന് തുല്യം. പാർട്ടി തന്നെ വിഭാഗീയത തുറന്നു സമ്മതിക്കുന്നുവെന്ന് വ്യക്തം. വിഭാഗീയത നടത്തുന്നവർക്ക് ഏതെങ്കിലും നേതാവിന്റെ പിന്തുണ കിട്ടുമെന്ന് കരുതരുതെന്നാണ് മുഖ്യമന്ത്രിയുടെ താക്കീത്. സി പി എമ്മിനുള്ളിലെ ആഭ്യന്തര കലാപം മറനീക്കി പുറത്തുവരിക തന്നെയാണ്. നഷ്ടപ്പെട്ടുപോയ വോട്ട് തിരിച്ചുപിടിക്കാൻ ശക്തമായി പ്രവർത്തിക്കണമെന്നും വോട്ട് ചോർച്ചയിൽ സംഘടനാപരമായ പരിശോധന നടന്നില്ല എന്നൊക്കെയുള്ള ആശങ്കകളാണ് Pinarayi വിജയന്. വലതുപക്ഷ മാധ്യമങ്ങളെ പ്രതിരോധിക്കാൻ ദേശാഭിമാനിയുടെ പ്രചാരണം ഊർജിതമാക്കണമെന്നും പ്രതിനിധികളോട് ആവശ്യപ്പെടേണ്ട ഗതികേടിലാണ് Pinarayi വിജയൻ. ഏതായാലും സി പി എം വിശകലനത്തിൽ പാലക്കാട്ടെ ഭിന്നത ഫലത്തെ ബാധിച്ചുവെന്നും വയനാട്ടിൽ അടിസ്ഥാന വോട്ട് ചോർന്നുവെന്നും അങ്ങനെ ഇരിക്കുന്ന കൊമ്പ് തന്നെ മുറിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് സി പി എം തന്നെ തിരിച്ചറിയുകയാണ്. നീലപ്പെട്ടി ഉൾപ്പെടെയുള്ള വിവാദങ്ങളും അവ സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ ഭിന്നതയുണ്ടെന്ന പ്രതീതിയും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ബാധിച്ചതായി സി പി എം തന്നെ തുറന്ന് സമ്മതിക്കുന്നു. രാഷ്ട്രീയ സംഘടനാ പ്രശ്നങ്ങൾ ബാധിച്ചിരുന്നില്ലെങ്കിൽ മുന്നേറാൻ കഴിയുമായിരുന്നു. പാർട്ടി ലക്ഷ്യമിട്ട രണ്ടാം സ്ഥാനം നഷ്ടപ്പെട്ടതുകൂടി കണക്കിലെടുത്താണ് സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസിനെ സംസ്ഥാന കമ്മിറ്റി താക്കീത് ചെയ്തത്. അവിടെ കൊണ്ട് തീർന്നില്ല, സ്തുതിപാടൽ അവസാനിക്കുന്നേയില്ല. മുഖ്യമന്ത്രി Pinarayi വിജയനെ സ്തുതിച്ച് മറിക്കുകയാണ് സി പി എമ്മും സഖാക്കന്മാർ. എന്റെ തല എന്റെ ഫുൾ ഫ്രെയിം എന്നുള്ളതാണ് സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെ രീതി എന്ന വിമർശനവുമായി സി പി ഐയും കോൺഗ്രസും ബി ജെ പിയും മാധ്യമങ്ങളും ഒക്കെ പോയ ദിവസങ്ങളിൽ രംഗത്ത് വന്നതും വലിയ വിമർശനങ്ങളിൽ സി പി എമ്മിന് നേരെ ഉയർത്തിയതുമൊക്കെ രാഷ്ട്രീയ കേരളം കണ്ടതാണ്. എന്നിട്ടും വീണ്ടും വീണ്ടും സഖാക്കന്മാർ അത് തന്നെ ചെയ്യുന്നു. മുഖ്യമന്ത്രിയെ പുകഴ്ത്തി സി പി എം ജില്ലാ സമ്മേളനം. പക്ഷേ ജയരാജനാണെങ്കിൽ വിമർശന കെട്ടും. മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും പുകഴ്ത്തിയും ഇ പി ജയരാജനെ വിമർശിച്ച് ആലപ്പുഴ സി പി എം ജില്ലാ സമ്മേളനത്തിന്റെ ഒന്നാം ദിന ചർച്ച. മന്ത്രി സജി ചെറിയാന്റെ നിലപാടുകളെ പിന്തുണച്ച പ്രതിനിധികൾ ആരോഗ്യ വകുപ്പിന്റെ പ്രവർത്തനം പോരെന്നും പരാതികൾ പരിഹരിക്കാൻ ഇടപെടൽ ഉണ്ടാകില്ലെന്നും കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി Pinarayi വിജയൻ തന്നെ രണ്ടാം Pinarayi വിജയൻ സർക്കാരിൽ അവതരിപ്പിച്ച മന്ത്രി വീണ ജോർജ് വലിയൊരു പരാജയമെന്ന് സി പി എം തന്നെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറയുന്നതിന് തുല്യമായത്. വോട്ടെടുപ്പ് ദിവസം ഇ പി വാർത്താ സമ്മേളനം നടത്തിയത് ശരിയായില്ലെന്ന് പറഞ്ഞ പ്രതിനിധികൾ പി പി ദിവ്യയുടെ നാക്കുപിഴയിൽ പെട്ടെന്ന് നടപടിയെടുത്ത പാർട്ടി എന്തുകൊണ്ട് ബി ജെ പി നേതാവ് ജാവദേക്കർക്ക് ചായ സൽക്കാരം നടത്തിയ ഇ പിക്കെതിരെ നടപടിയെടുത്തില്ല എന്ന ചോദ്യവും ഉയർന്നു. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ ആലപ്പുഴയിലെ സഖാക്കന്മാർ ഈ ചോദ്യം ഉയർത്തിയതിന് പിന്നാലെ കണ്ണൂർ സഖാക്കന്മാർ ഇത് ഏറ്റുപിടിക്കും. മറ്റൊരു കൂട്ടയടി കൂടി ഉറപ്പായിരിക്കുകയാണ്. റോഡിൽ സ്റ്റേജ് കെട്ടിയതിൽ വിവാദ പ്രസ്താവന നടത്തിയ നേതാവിനെതിരെയും നടപടിയെടുത്തില്ലെന്നും വിമർശനമുണ്ടായി. പാർട്ടിയിലെ ചില നേതാക്കൾക്ക് പ്രതിച്ഛായ ഭയമുണ്ടെന്നും സർക്കാരിനും പാർട്ടിക്കും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ പ്രതിരോധിക്കാൻ ഇറങ്ങുന്നില്ലെന്നുമായിരുന്നു മറ്റൊരു വിമർശനം. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ലക്ഷ്യം വെച്ചുള്ള നീക്കങ്ങളെ പ്രതിരോധിക്കണമെന്നും ചർച്ചയിൽ പ്രതിനിധികൾ പറഞ്ഞു. ആലപ്പുഴയിലെ വോട്ട് ചോർച്ച തിരിച്ചറിയാൻ സാധിക്കാത്തതിന് സംഘടനാപരമായ ദൗർബല്യവും ജാഗ്രതക്കുറവും കാരണമായെന്നും പ്രതിനിധികൾ പറഞ്ഞു. പോലീസിന്റെയും ചില ഉദ്യോഗസ്ഥരുടെ നടപടികളും സർക്കാരിന് പേരുദോഷമുണ്ടാക്കിയെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയൻ കൈയാളുന്ന ആഭ്യന്തര വകുപ്പ് ഒരു തികഞ്ഞ പരാജയമെന്ന് തന്നെയല്ലേ ആലപ്പുഴയിലെ സഖാക്കന്മാർ പറഞ്ഞത് എന്നാണ് പുതിയ ചോദ്യം. ഏതായാലും ആലപ്പുഴ ജില്ലയിൽ ചില നേതാക്കൾ സ്വന്തമായി ഒരു തുരുത്തായി മാറി താഴെത്തട്ടിലുള്ള പ്രവർത്തകർ വിഭാഗീയ പ്രവർത്തനം നടത്തുന്നുവെന്ന വിലയിരുത്തൽ സി പി എമ്മിനുണ്ട്. മുഖ്യമന്ത്രിയുടെ മുന്നറിയിപ്പൊന്നും അവിടെ ഏശുന്ന മട്ടില്ല. വിഭാഗീയതയുമായി മുന്നോട്ടു പോകുന്ന പ്രവർത്തകർക്ക് നേതാക്കളുടെ പിന്തുണ ഒരു കോണിൽ നിന്നും ലഭിക്കില്ലെന്ന Pinarayi വിജയൻ മുന്നറിയിപ്പ് നൽകിയെങ്കിലും നേതാക്കന്മാർ അവരുടെ രീതി തുടരുക തന്നെയാണ്. അവിടെ കൊണ്ട് തീർന്നില്ല സി പി എമ്മിനും സർക്കാരിനും മുഖ്യമന്ത്രിക്കുമുള്ള ചോദ്യങ്ങൾ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇല്ലാത്ത തസ്തികയിലെ നിയമനത്തിന് അംഗീകാരം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇല്ലാത്ത തസ്തികയിലെ നിയമനത്തിന് പൊതുഭരണ വകുപ്പിന്റെ അംഗീകാരം. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ മീഡിയ സെക്രട്ടറിയുടെ ഓഫീസിൽ പ്രവർത്തിക്കുന്നതിനെയാണ് പൊതുഭരണ വകുപ്പ് ഉത്തരവിലൂടെ സാധൂകരിച്ചത്. ഡെപ്യൂട്ടേഷൻ ജോലി ക്രമീകരണം സംബന്ധിച്ച ഉത്തരവോ തസ്തികയോ ഇല്ലാതെ മുൻ Pinarayi സർക്കാരിന്റെ കാലം മുതൽ ഇവിടെ പ്രവർത്തിക്കുന്നയാൾക്ക് വേണ്ടിയാണ് ഈ വഴിവിട്ട നടപടി. ഇത് ചട്ടലംഘനമാണെന്നും തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്നും പരാതി ഉയർന്നു. പി ആർ ഡിയിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻസ് ഡെപ്യൂട്ടി ഡയറക്ടറായി ഈ ഉദ്യോഗസ്ഥന് കഴിഞ്ഞ മാസം സ്ഥാനക്കയറ്റം നൽകിക്കൊണ്ടുള്ള ഉത്തരവിൽ വിചിത്രമായ പരാമർശം കൂട്ടിച്ചേർത്തതിലൂടെയാണ് ജോലി ക്രമീകരണം സാധൂകരിച്ചത്. ഡെപ്യൂട്ടി ഡയറക്ടറായി സ്ഥാനക്കയറ്റം നൽകുന്നതോടൊപ്പം മീഡിയ സെക്രട്ടറിയുടെ ഓഫീസിലെ ജോലി തുടരാമെന്ന ഉത്തരവിൽ പറയുന്നു. ഈ ഉദ്യോഗസ്ഥന് നിലവിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഔദ്യോഗിക തസ്തികകളൊന്നുമില്ല. രണ്ട് സർക്കാരുകളുടെ കാലത്തായി ഇതിനകം എട്ട് വർഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തുടർന്നതിനാണ് സാധൂകരണം നൽകിയത്. ഉദ്യോഗസ്ഥന്റെ ജോലി മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ശമ്പളം പി ആർ ഡിയിലുമാണ്. വിജ്ഞാപനം ചെയ്ത തസ്തികയിൽ മാത്രമേ ഉദ്യോഗസ്ഥരെ നിയമിക്കാനാകൂ എന്ന നിയമമുള്ളപ്പോഴാണ് ഒരിടത്ത് നിയമനവും മറ്റൊരിടത്ത് ജോലിയും എന്ന നടപടി. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനിയുടെ മകന്റെ സ്ഥാപനത്തിനായി സർക്കാർ കരാറുകൾ മാനദണ്ഡം ലംഘിച്ച് നൽകുന്നതിന്റെ പേരിൽ ഈ ഉദ്യോഗസ്ഥൻ സംശയ നിഴലിലാണ്. സമാന രീതിയിൽ മറ്റുദ്യോഗസ്ഥർ കൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഈയിടെ പി ആർ ഡിയിൽ നടന്ന പല സ്ഥലമാറ്റങ്ങളിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനിയുടെ ഇടപെടലുണ്ടെന്ന് ആരോപണമുയർന്നിരുന്നു.
മാറ്റിയ ഉദ്യോഗസ്ഥരിൽ ചിലർ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്ന് അനുകൂല വിധി നേടി. അതേസമയം വേണ്ടപ്പെട്ട ചിലർ എട്ട് വർഷമായി മാറ്റമില്ലാതെ പി ആർ ഡിയിൽ പ്രധാന തസ്തികകളിൽ തുടരുകയും ചെയ്യുന്നു. റോഡ് കയ്യേറി സ്റ്റേജ് കെട്ടിയതിനെതിരെയുള്ള കോടതിയലക്ഷ്യ കേസിൽ കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്ന ഹൈക്കോടതി നിർദ്ദേശം അനുസരിക്കുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുമ്പോൾ കോടതി നിർദ്ദേശത്തെ നിയമപരമായി നേരിടുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. സംഭവിച്ചതിൽ ഖേദമുണ്ടെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. റോഡ് ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, വീഴ്ച ബോധപൂർവമായിരുന്നില്ല. കോടതിയിൽ ഖേദപ്രകടനം നടത്തണോ എന്ന് നിയമജ്ഞരുമായി ആലോചിച്ച് തീരുമാനിക്കും. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സമരവും പ്രക്ഷോഭവുമൊക്കെ സാധാരണമാണെന്ന് എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ലെജിസ്ലേച്ചറും ചേർന്നതാണ് ഭരണ സംവിധാനമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഹൈക്കോടതി നിർദ്ദേശം കണക്കിലെടുത്ത് കോടതിയിൽ ഹാജരാകുമെന്ന് കോടതിയുടെ നോട്ടീസ് ലഭിച്ച Ernakulam D C C president Muhammad Shiyas പ്രതികരിച്ചു. പൊതു ഇടങ്ങളിൽ സമരം ചെയ്യാനുള്ള അവകാശം അടിയറ വയ്ക്കാൻ കഴിയില്ലെന്നും ഷിയാസ് പറഞ്ഞു. A D G P Ajith കുമാറിന് പകരം ശ്രീജിത്തിന് ബറ്റാലിയൻ ചുമതല. എം ആർ അജിത് കുമാറിനെ ബറ്റാലിയൻ എ ഡി ജി പിയുടെ ചുമതലയിൽ നിന്ന് മാറ്റി. പോലീസ് ആസ്ഥാനത്തെ A D G P S ശ്രീജിത്തിന് battalion A D G പിയുടെ പൂർണ്ണ ചുമതല നൽകി. വർക്കിംഗ് അറേഞ്ച്മെന്റ് എന്ന പേരിൽ സംസ്ഥാന പോലീസ് മേധാവി എസ് ദർവേഷ് സാഹിബാണ് നിർണായക ഉത്തരവിറക്കിയത്. പതിനെട്ട് വരെ അജിത് അവധിയിലാണ്. എന്നുവരെയാണ് ശ്രീജിത്തിന് ബറ്റാലിയൻ അധിക ചുമതലയെന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടില്ല. ബുധനാഴ്ച രാവിലെ ബറ്റാലിയൻ ആസ്ഥാനത്ത് ശ്രീജിത്ത് ചുമതലയേറ്റു. അജിത്തിനെതിരായ ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ സേനയ്ക്ക് പുറത്തേക്ക് മാറ്റണമെന്ന് ഡി ജി പി ആവശ്യപ്പെട്ടിരുന്നു. സാക്ഷികൾ സ്വാധീനിക്കപ്പെടുമെന്നായിരുന്നു ഡി ജി പിയുടെ ആശങ്ക. എന്നാൽ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാത്രം മാറ്റിയ സർക്കാർ അജിത്തിനെ ബറ്റാലിയനിൽ നിലനിർത്തി. ഇതിനിടെ ഈ മാസം പതിനെട്ട് വരെ അദ്ദേഹം അവധിയിൽ പ്രവേശിച്ചു. മുൻ ഗവർണറുടേത് നാടിന് നിരക്കാത്ത പ്രവൃത്തിയെന്ന് മുഖ്യമന്ത്രി. അതിശക്തമായ മറുപടിയുമായി പുതിയ governor Arlekar. U G C ഭേദഗതി അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കി മുഖ്യമന്ത്രി Pinarayi Vijayan. Alappuzha C P M സമ്മേളനത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. നാടിന് നിരക്കാത്ത രീതിയിലാണ് മുൻ ഗവർണർ പ്രവർത്തിച്ചിരുന്നതെന്നും ആരിഫ് മുഹമ്മദ് ഖാനെ മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. എന്നാൽ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ചുമതല ഗവർണർക്കാണെന്നും അക്കാര്യത്തിൽ രണ്ട് അഭിപ്രായമില്ലെന്നും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പ്രതികരിച്ചു. കേരളത്തിന്റെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തിന്റെ ചുമതല ഭംഗിയായി നിർവഹിച്ചുവെന്നും ആർലേക്കർ പറഞ്ഞു. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ചുമതല ഗവർണർക്കാണ്. ഇതിൽ രണ്ടഭിപ്രായത്തിന്റെ ആവശ്യമില്ല. കോടതി ഇത് വ്യക്തമാക്കിയതാണ്. സർക്കാരുമായി ഒന്നിച്ച് ഇക്കാര്യത്തിൽ പ്രവർത്തിക്കും. മുൻ ഗവർണർ അദ്ദേഹത്തിന്റെ ചുമതല ഭംഗിയാക്കിയെന്നും കേരളത്തിലെ സർക്കാരും ജനങ്ങളും മികച്ചതാണെന്നുമായിരുന്നു ആർലേക്കറുടെ വാക്കുകൾ.